പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് സഞ്ജന. ഞാൻ ഈ ആലപ്പുഴ രൂപത കോമളപുരം ഇടവക അംഗമാണ്. ഞാൻ 10 മാസമായി അയർലൻഡിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുവാണ്. ഞാൻ നേഴ്സായിട്ട് അവിടെ ചെന്നതിന് ശേഷം ഞങ്ങൾക്ക് അവിടെ അഡാപ്റ്റേഷൻ എന്ന് പറയുന്ന ഒരു എക്സാം പാസ്സാകണമായിരുന്നു ഹോസ്പിറ്റലിൽ പെർമനൻ്റായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അഡാപ്റ്റേഷൻ എന്ന് പറയുന്നത് 12 ആഴ്ച നീണ്ടു നിൽക്കുന്ന അവരെ തന്നെ നമ്മൾ നമുക്കൊരാളെ ഗൈഡിന് വേണ്ടി തരും. എന്നിട്ട് 12 ആഴ്ച നമ്മൾ അവരുടെ ഒരു വാർഡിൽ വർക്ക് ചെയ്യണം. അപ്പോൾ ഈ 12 ആഴ്ച കടന്നു പോകുന്നതിന് ഒരുപാട് സ്ട്രെസ്സും കാര്യങ്ങളുമാണ്. കാരണം ഒരുപാട് ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെന്നിട്ട് ഈ എക്സാം പാസ്സായില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ തന്നെ ചിലവിൽ തിരിച്ചു വരികയും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ OETയുടെ കാര്യങ്ങൾ എക്സ്പയറി ഒക്കെ ആകുകയൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാൻ ഉടമ്പടി എടുക്കുന്നത് ജനുവരി 2018-ലാണ്. അതിനുശേഷം ഞാൻ ഉടമ്പടി പുതുക്കിയതിന് ശേഷമാണ് ഞാൻ അയർലൻഡിലേക്ക് പോകുന്നത്. ഈ വർഷം ജനുവരി മാസത്തിൽ ഞാൻ നിരന്തരം ഓൺലൈൻ വഴിയായിട്ട് യൂട്യൂബിൽ ബഹുമാനപ്പെട്ട അച്ഛൻ്റെ ധ്യാനം കൂടുകയും അതുപോലെ തന്നെ ഉടമ്പടി പ്രാർത്ഥന മുടക്കം കൂടാതെ ചൊല്ലുമായിരുന്നു. എല്ലാ ദിവസവും ജപമാല മുടക്കം കൂടാതെ ചൊല്ലുമായിരുന്നു. അങ്ങനെ 12-ാമത്തെ ആഴ്ചയിൽ ഒരുപാട് സ്ട്രെസ്സും കാര്യങ്ങളിലൂടെയൊക്കെയാണ് ഈ 12 ആഴ്ച കടന്നു പോവേണ്ടത്. ഒരുപാട് പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ ധ്യാനമൊക്കെ മുടങ്ങാതെ കൂടുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് 12 ആഴ്ച അവരെന്നെ പാസ്സാക്കാമെന്ന് പറഞ്ഞ എക്സാം ആയിരുന്നു. അത് 11 ആഴ്ച ആയപ്പോൾ തന്നെ അമ്മ മാതാവിൻ്റെ ഈശോയുടെ അനുഗ്രഹത്താൽ എനിക്ക് പാസ്സാവാനും ആ ഹോസ്പിറ്റലിൽ എനിക്ക് വർക്ക് ചെയ്യുവാനും സാധിച്ചു. അതിനുശേഷം ഇതെൻ്റെ കുഞ്ഞാണ്. കുഞ്ഞിൻ്റെ പേര് മിഖായൽ. അവൻ്റെ കണ്ണിൽ ഒരു കുരു വരിക ഉണ്ടായിരുന്നു. ഞങ്ങളാദ്യം കൺകുരു ആണെന്നാണ് വിചാരിച്ചത്. ചെറിയ കൺകുരുവായി ആണ് അതങ്ങ് പൊക്കോളൂ എന്ന് വിചാരിച്ചു. പക്ഷേ അത് പെട്ടെന്ന് വലുതാവുകയും നല്ല രീതിയിൽ ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ നല്ല രീതിയിൽ ഇൻഫെക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു കണ്ണിൽ. അന്ന് രാത്രി തന്നെ ഞങ്ങൾ വന്ന ശേഷം നേർച്ച വസ്തുവായ മാതാവിൻ്റെ ഉടമ്പടി തൈലം വെച്ച് കുഞ്ഞിൻ്റെ കണ്ണിൽ പുരട്ടി പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ ഉപ്പിട്ട ജലത്തിൽ അവൻ്റെ കണ്ണ് ഞങ്ങൾ നിരന്തരം കഴുകുമായിരുന്നു. കാരണം ഞങ്ങൾ തിരിച്ച് പോകുന്നതിന് മുമ്പ് തന്നെ അവൻ്റെ ഇത് സൗഖ്യപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് പെട്ടെന്ന് തന്നെ എമർജൻസി ആയിട്ട് ഒരിടത്തും കാണിക്കാനൊന്നും പറ്റില്ല. കാരണം അതുകൊണ്ട് ഭയങ്കര വലിയൊരു ടെൻഷനിലായിരുന്നു. മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവെ തിരിച്ചു പോകുന്നതിന് മുമ്പ് തന്നെ കുഞ്ഞിൻ്റെ കണ്ണിൽ അത് പൂർണ്ണമായിട്ട് സൗഖ്യപ്പെടുത്തി അവനെ പൂർണ്ണ ആരോഗ്യത്തോടെ ഇവിടുന്ന് കൊണ്ടുപോകാൻ വേണ്ടി പറ്റണേന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് മാതാവ് ഞങ്ങൾ സമയം വെച്ച് പ്രാർത്ഥിച്ച സമയത്ത് തന്നെ അത് ഞങ്ങൾ ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരാഴ്ചത്തെ ആൻറ്റിബയോട്ടിക് എടുക്കുമ്പോഴാണ് സാധാരണ ഇത് ചുരുങ്ങുന്നത്. പക്ഷേ ഞങ്ങൾ 5 ദിവസം കഴിഞ്ഞപ്പോൾ ഡോക്ടറെ കൊണ്ട് കാണിച്ചായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു 5 ദിവസം കൊണ്ട് തന്നെ ഇതിന് നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, നന്നായിട്ട് ചുരുങ്ങുകയും ആ ഇൻഫെക്ഷൻ കുറയുകയും ചെയ്തിട്ടുണ്ട്. ഈ അനുഗ്രഹം നൽകിയ അമ്മയ്ക്ക് ഒരായിരം നന്ദി പറയുന്നു. പിന്നെ ഞാൻ ജനുവരിയിൽ അവിടെ ചെന്നപ്പോൾ എനിക്ക് ഒക്ടോബറിൽ നാട്ടിലേക്ക് വരണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം കുഞ്ഞിനെയും ഭർത്താവിനെയും കൊണ്ടുപോകാൻ വേണ്ടി, കുഞ്ഞ് ചെറുപ്രായമായതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് അവനെയും കൊണ്ട് വരുന്നത് ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ഒക്ടോബർ മാസം മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ ഒരു 3 ആഴ്ചത്തെ ലീവ് എനിക്ക് എങ്ങനെയെങ്കിലും, എനിക്കറിയില്ല, പുതിയൊരു സ്ഥലമാണ്, പുതിയ ആൾക്കാരാണ്, മാനേജേഴ്സും കാര്യങ്ങളും അവർ ചോദിക്കുമ്പോൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നതെന്ന് അറിയില്ല. ഈ വർഷം തന്നെ നാട്ടിലേക്ക് തിരിച്ചു പോകണമെന്ന് പറയുമ്പോൾ അപ്പോൾ ഞാനതെൻ്റെ മാനേജറിനോട് ഞാൻ അങ്ങോട്ടേക്ക് ചോദിക്കേണ്ടി വന്നില്ല. ഞാൻ എന്നും ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഞാൻ ഈ കാര്യം പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു, അമ്മ എനിക്ക് ഒക്ടോബറിൽ നാട്ടിലേക്ക് വരണം, എനിക്കങ്ങനെ വരാൻ പറ്റുവാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ വന്ന് സാക്ഷ്യപ്പെടുത്തുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ മാനേജറിനോട് ഞാൻ അങ്ങോട്ട് പറയേണ്ടി വന്നില്ല. ഈ അഡാപ്റ്റേഷൻ പാസ്സായി ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, നിനക്ക് ലീവും കാര്യങ്ങളും ഒക്കെ എങ്ങനെയാണ് വേണ്ടേന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, എനിക്ക് ചെറിയ കുഞ്ഞുണ്ട്, എനിക്കിപ്പോൾ ലീവ് വേണ്ട, ഒക്ടോബറിൽ എനിക്കൊരു 3 ആഴ്ച നാട്ടിലേക്ക് പോകണമെന്നുണ്ട് അവരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, അപ്പോൾ എനിക്ക് ലീവ് തരുമോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, 3 ആഴ്ചയല്ലേ, നീ ലീവ് എടുത്തോ, പോയി കൂട്ടിക്കൊണ്ട് വന്നോളാൻ പറഞ്ഞു. അങ്ങനെ 3 ആഴ്ചത്തെ ലീവ് ആഗ്രഹിച്ച് എനിക്ക് അമ്മ മാതാവ് 4 ആഴ്ച ലീവ് നൽകി. ഒക്ടോബർ 4-ന് ഞാൻ നാട്ടിൽ വന്നു. ഇപ്പോൾ തിരിച്ച് ഞങ്ങൾ ഇന്ന് രാത്രി തിരിച്ചു പോവുകയാണ്. അതുപോലെ തന്നെ ഇവരുടെ വിസയുടെ കാര്യത്തിൽ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു. കാരണം ഞാൻ നാട്ടിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ എൻ്റെ കുഞ്ഞിൻ്റെയും ഭർത്താവിൻ്റെയും വിസ തടസ്സങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും കൂടാതെ അമ്മയെ ശരിയാക്കി തരണമെന്ന് പ്രാർത്ഥിച്ചു. കാരണം അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മേ നാട്ടിലേക്ക് ചെന്നിട്ടും അവരുടെ വിസ വന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് ടെൻഷനിൽ എനിക്ക് സന്തോഷിക്കാനൊന്നും പറ്റില്ല അമ്മേ. അതുകൊണ്ട് തന്നെ അമ്മ മാതാവ് ഇടപെട്ട് അവരുടെ വിസയുടെ കാര്യത്തിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുതെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഇവിടുന്ന് വിസയുടെ കാര്യങ്ങൾക്ക് വേണ്ടി VFS അപ്പോയിൻമെൻറ്റിന് കൊച്ചിയിലേക്ക് പോകുമ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ ഞാൻ വീട്ടിൽ നിന്ന് കാശുരൂപം കൊടുത്തു വിട്ടു. എല്ലാ ഡോക്യുമെൻസിലും കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചാണ് ഇവിടുന്ന് പോയത്. അതുപോലെ തന്നെ ഞാൻ പ്രാർത്ഥിച്ചതുപോലെ തന്നെ ഒക്ടോബർ 4-ാം തീയതിയാണ് ഞാൻ നാട്ടിലേക്ക് വരുന്നത്. സെപ്റ്റംബർ 23-ാം തീയതി അതിൻ്റെ തലേ ആഴ്ച തന്നെ അവരുടെ വിസ, രണ്ടുപേരുടെയും വിസ അപ്രൂവായി എന്നുള്ള മെസ്സേജ് വന്നു. ഇത്രയധികം അനുഗ്രഹം നൽകിയ പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് 1000 നന്ദി പറയുന്നു. ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ ഞങ്ങൾ മൂന്നുപേരും ഒന്നിച്ച് ഇന്ന് രാത്രി പോവുകയാണ്. അമ്മ മാതാവിന് ഈശോയ്ക്കും കോടാനുകോടി നന്ദി. എനിക്ക് വന്ന മാറ്റങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് ദേഷ്യപ്പെടുകയും അതുപോലെ തന്നെ പെട്ടെന്ന് സങ്കടം വരികയും ചെയ്യുന്ന ഒരാളായിരുന്നു. ഈ ഉടമ്പടിയിൽ ജീവിക്കാൻ തുടങ്ങിയതിന് ശേഷം എൻ്റെ ദേഷ്യത്തെ എനിക്ക് കൺട്രോൾ ചെയ്ത് നിർത്താനും അതുപോലെ തന്നെ പ്രാർത്ഥനയിൽ കൂടുതൽ ആശ്രയിക്കുവാനും സാധിക്കുന്നുണ്ട്. പ്രാർത്ഥനയിൽ എനിക്ക് ജപമാലയിൽ മുടക്കം വരുമായിരുന്നു. ഞാൻ ജനുവരിയിൽ ഇവിടുന്ന് പോകുമ്പോൾ ഞാൻ മാതാവിന് കൊടുത്ത വാക്കായിരുന്നു ഞാൻ ജപമാല ഒരിക്കലും മുടക്കില്ല എന്ന്. അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ ജപമാലയിൽ മുടക്കം വരുത്തിയിട്ടില്ല. എല്ലാ ദിവസവും എത്ര ഡ്യൂട്ടി കഴിഞ്ഞ് എത്ര സ്ട്രെസ്സാണ്, എത്ര ക്ഷീണിച്ചാണ് വീട്ടിൽ വരുന്നതെന്ന് പറഞ്ഞാലും ഉറങ്ങുന്നതിന് മുമ്പ് ഞാനൊരു ജപമാല ചൊല്ലി സമർപ്പിച്ചതിന് ശേഷം മാത്രമേ ഞാൻ ഉറങ്ങാറുള്ളായിരുന്നു. അതുപോലെ തന്നെ ഞാനൊരു നേഴ്സായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അവിടെയുള്ള രോഗികളെല്ലാം നമ്മൾ പ്രായമുള്ള രോഗികളാണ് എല്ലാവരും തന്നെ. വീട്ടിലൊന്നും ആരും നോക്കാനില്ലാതെ ഹോസ്പിറ്റലിലൊക്കെ വന്ന് കിടക്കുന്ന അപ്പച്ചന്മാരും അമ്മച്ചിമാരും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്നെക്കൊണ്ട് കഴിയാവുന്ന രീതിയിലൊരു നേഴ്സ് എന്നതിലുപരി അവർക്ക് സ്നേഹവും കാര്യങ്ങളൊക്കെ കൊടുക്കാനായിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ അവിടെ ആയതുകൊണ്ട് തന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇവിടെ ഞാൻ വീട്ടിൽ അമ്മയോടും ഒക്കെ പറഞ്ഞ് ഇവിടെ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ബൈബിൾ മുടക്കം കൂടാതെ വായിക്കാറുണ്ട്. എല്ലാ ആഴ്ചയിലും അച്ഛൻ്റെ ധ്യാനം കൂടാൻ ശ്രമിക്കുന്നുണ്ട്.
ഇത്രയൊക്കെയാണ് ഞാൻ എൻ്റെ കാരുണ്യ പ്രവൃത്തികളായിട്ട് ചെയ്യുന്നത്.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 65:25 വിളിക്കും മുൻപേ ഞാൻ അവർക്ക് ഉത്തരമരുളും, പ്രാർത്ഥിച്ചു തീരും മുൻപേ ഞാനത് കേൾക്കും. തിരുവചനങ്ങൾ നമ്മോട് അരുളി ചെയ്യുന്നത് പോലെ ജീവിതത്തിൽ എങ്ങനെയാണ് നാം വിളിക്കും മുമ്പേ നമുക്ക് വേണ്ടി ഓരോ കാര്യങ്ങളും നമുക്ക് വേണ്ടി ക്രമീകരിച്ച് അതിൻ്റെ ഓരോ അനുഭവങ്ങളുമായിട്ട് ഇങ്ങോട്ട് കടന്നു വരുന്ന വ്യക്തികളും കുടുംബങ്ങളുമൊക്കെയാണ് ഓരോ ദിവസവും ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യം പങ്കുവയ്ക്കുന്നത്. സഞ്ജന മോനിച്ചൻ എന്ന ഈ മകള് അയർലൻഡിൽ പോയതിന് ശേഷം തനിക്ക് അനുഭവപ്പെട്ട, അതായത് അവിടുത്തെ ഓരോ സാഹചര്യങ്ങൾ, തൻ്റെ എക്സാം പാസ്സാകുന്നത്, ഇങ്ങനെ പിന്നീട് തൻ്റെ ഫാമിലിയെ ഇപ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണെന്നാണ് സാക്ഷ്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. അതുപോലെ ഈ മകൾ അവരുടെ വിസ, ഫാമിലി വിസയൊക്കെ ക്ലിയറായി ഇപ്പോൾ സന്തോഷത്തോടെ ഇവിടെ വന്ന് നിൽക്കുകയാണ്. തനിക്ക് ഈ ഒരു അനുഭവം പങ്കുവയ്ക്കുമ്പോൾ ഈ മകൾ പറയുന്നുണ്ട്, ഞാൻ വ്യക്തിപരമായിട്ട് തനിക്ക് വന്ന മാറ്റം, പ്രാർത്ഥനയിൽ എത്രമാത്രം സ്ഥിരതയാണിപ്പോഴുള്ളത്. ഞാൻ ഒരു ടൈം പാസ് പോലെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന വ്യക്തികളൊക്കെ ഇപ്പോഴെങ്ങനെയാണ് ഈശോയുടെ സ്നേഹത്തിലേക്ക് അടുക്കുകയും അവർ കൂടുതലായിട്ട് പ്രാർത്ഥനയിൽ ആഴപ്പെടുകയും ചെയ്യുക. അതുപോലെ വ്യക്തിപരമായി വരുന്ന മാറ്റങ്ങൾ, ഇതൊക്കെ വ്യക്തികൾ തന്നെയാണ്, അവർ തന്നെയാണ് ഇവിടെ വന്ന് പറയുന്നത് തങ്ങൾക്ക് വന്ന മാറ്റങ്ങൾ എന്താണെന്ന്. ഈ ഒരു ചുവടുവയ്പ്പാണ്, അതായത് ജീവിതത്തിൽ തങ്ങൾ മാറുന്ന ഒരവസ്ഥയാണ് വിളിക്കും മുൻപേ ഞാനവർക്ക് ഉത്തരമരുളും, പ്രാർത്ഥിച്ച് തീരും മുമ്പേ അത് കേൾക്കുമെന്ന തിരുവചനം പിന്നീട് അന്വർത്ഥമാകുന്ന രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ കാര്യങ്ങൾ ക്ലിയർ ആകുന്നത്. അങ്ങനെയാണ് ഇന്ന് ഈ മകൾക്ക് ഇവിടെ വന്ന് സന്തോഷത്തോടെ സാക്ഷ്യം പറയുവാൻ സാധിച്ചിരിക്കുക. കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, അതൊക്കെ എത്രമാത്രം തീഷ്ണതയോടെ താൻ ചെയ്യുന്നു. തൻ്റെ പ്രൊഫഷൻ, ആ പ്രൊഫഷനെ ഇന്ന് വെറുമൊരു ഡ്യൂട്ടിയായിട്ട് മാത്രമല്ല, ഇത് ഈശോയിലൂടെ, അതായത് രോഗികളെ കാണുമ്പോൾ ഈശോയെ തന്നെ അവരിൽ കണ്ടുകൊണ്ട് ശുശ്രൂഷിക്കുവാനുള്ള ഒരു മനസ്സ്, മനോഭാവം, ഈ ഒരു മനോഭാവത്തിൻ്റെ മാറ്റം തന്നെയാണ് ഈ മകളുടെ ജീവിതത്തിലേക്ക് കിട്ടിയിരിക്കുന്ന കൃപകൾ. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും.